Hi mummy.
കപ്പലണ്ടി വറുക്കുന്ന മണലിട്ട് കപ്പലണ്ടി വറുക്കുന്ന മണലിട്ടെങ്കിലേ ആ മണലിൻ്റെ ചൂടിൽ കപ്പലണ്ടി മൂത്ത് വരത്തുള്ളൂ. അതുകൊണ്ട് ആണ് ഇങ്ങനെ വറുക്കുന്നത്.
നമ്മൾ വിറകടുപ്പിലാണ് ഗൈസ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ വീട്ടിൽ ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ നമ്മുടെ കപ്പലണ്ടി ഇതാ വറുത്ത് വന്നിരിക്കുകയാണ്. ഇതാ നമ്മുടെ കപ്പലണ്ടി മൂത്ത് വന്നിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്. തോടിനത്ര ചൂടില്ല, പക്ഷേ അകത്തിരിക്കുന്ന കപ്പലണ്ടിക്ക് നല്ല ചൂടുണ്ട്. ഇതാ നമുക്ക് ഒരു വലുതും ഒരു ചിഞ്ഞനാഞ്ചിയും കിട്ടിയിട്ടുള്ള ഒരു കൊച്ചത്. അപ്പം നമുക്ക് നോക്കാം. എനിക്ക് എപ്പോഴും ഇങ്ങനെ കിട്ടുന്നു, ഒരു വലുതും ഒരു ചെറുതും.
നല്ലതായിട്ടിരിക്കുന്നു.
എടിയാ രണ്ടെണ്ണം കുഴിച്ചെണ്ണേ.
കുഴിച്ചിട്ട് കഴിഞ്ഞാല് നിർത്തപ്പലണ്ടി കിട്ടും.
വറുത്ത കപ്പലണ്ടി കിട്ടും.
യെസ്, ശാസ്ത്രജ്ഞ സലിത.
ഈ തോട് കപ്പലണ്ടി
രണ്ട്
മണൽ പിന്നെ മൂത്തതിന് ശേഷം ഈ കപ്പലണ്ടിയും കൂടി ഇട്ട് മൂപ്പിക്കണം. ഇതിൻ്റെ തൊലി കണ്ടാൽ ഒട്ടും കരിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനകത്തിരിക്കുന്ന പരിപ്പ് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റായിട്ടിരിക്കും.
ഇത് വന്നിട്ടിരുന്നല്ലായിരിക്കും കേൾക്കാൻ.
ഇങ്ങനെ വറുത്ത് തിന്നണം കേട്ടോ. തോടുള്ള കപ്പലണ്ടി ഇങ്ങനെ വറുത്ത് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാം.